അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് വിട നൽകി രാജ്യം. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞന് യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ അന്ത്യവിശ്രമം. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.
യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ ഒരു യാത്ര അവസാനിക്കുന്നു. രാജ്യം അത്രമേൽ കടപ്പെട്ടിരിക്കുന്ന പ്രിയ മൻമോഹൻ സിംഗിന് രാജ്യമൊന്നാകെ ചേർന്ന് വിട ചൊല്ലി. രാവിലെ എട്ട് മണിയോടെയാണ് മോത്തിലാൽ നെഹ്റു മാർഗിലെ വസതിയിൽ നിന്ന് ഭൗതികദേഹം എ ഐ സി സി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയത്. മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പി ചിദംബരം അങ്ങനെ മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്നാണ് എ ഐ സി സി അങ്കണത്തിലേക്ക് മൃതദേഹം ഏറ്റുവാങ്ങിയത്. ശേഷം അരമണിക്കൂർ പൊതുദർശനം. പതിനൊന്നരയോടെ വിലാപയാത്രയെ യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിലേക്ക്. വഴി നിറയെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെ സ്നേഹാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയായിരുന്നു യാത്ര. നിഗംബോധ് ഘട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം സിഖ് മതാചാരപ്രകാരമായിരുന്നു ചടങ്ങുകൾ. പ്രതിസന്ധി കാലത്ത് രാജ്യത്തെ കൈപിടിച്ചുയർത്തിയ ഭരണാധികാരി അങ്ങനെ ഓർമ്മയാവുകയാണ്. അവസാന യാത്രയിൽ കക്ഷിഭേദമില്ലാതെ എല്ലാവരും പ്രശംസ കൊണ്ട് മൂടുമ്പോൾ ചരിത്രം തന്നോട് ദയ കാണിക്കും എന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ തന്നെയാണ് ഇവിടെ അന്വർത്ഥമാകുന്നത്. ദില്ലിയിലെ നിഗംബോധ് ഘട്ടിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.